ഷണ്ണ പാഞ്ചിയെ பார்த்துருக்கேன், അളവാ കുഞ്ചിയെ பார்த்துருக்கேன், സാമ്പ്ര കുട്ടനെയും பார்த்துருக்கேன், കാക്കെ പിടിയനെ വരെ பார்த்துருக்கேன். എന്നാ ഉണ്ണം മാതിരി ഒരു നടിക എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പൊന്ന് തൂവല് ചേച്ചിയെ. നിങ്ങളാരും തെറ്റിദ്ധരിക്കുന്നു വേണ്ട, അത് കടന്നല് കുത്തിയൊന്നുമില്ല ചേച്ചി, ആറ്റിറ്റ്യൂഡ് ഇട്ട് മെഴുകിയിരിക്കുന്നതാണെന്ന്. കെട്ടിത്തൂക്കിയ റോപ്പ് തന്നെ സ്വന്തമായിട്ട് തൊലി ഉരിഞ്ഞ് നാണം കെട്ട് പാതാളത്തിലോട്ട് തുരന്ന് പോയി കാണുമെന്ന്. അത്രയ്ക്കും പ്രപഞ്ച പ്രകടനമല്ലേ ഈ നടേശ്വരി കാണിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പൊ മുറിച്ചിട്ട മരത്തടിക്ക് വരെ ഇതിനെക്കാട്ടി മെയ് വഴക്കമുണ്ടെന്ന്. ഇത്രയും കോപ്രായ പേമാരിക്കൂത്ത് കാണിക്കാനാണ് നിങ്ങൾ ഈ ആറ്റിറ്റ്യൂഡ് മൊത്തം മെഴുകി അങ്ങ് കാണിച്ചത്. നിങ്ങൾ കണ്ണ് രണ്ടും അടച്ചിട്ട് തുറന്നു നോക്കിയാണ്ടേ, കെട്ടിത്തൂക്കി നെടുവരീനായിട്ട് ഇരിക്കുന്നത് കല്ല് പ്രതിമ തന്നെന്ന്. എന്തരടെ ഇതൊക്കെ? അതെന്തൊരു വിദ്യ ചേച്ചിയത്.
ഇതൊക്കെ എന്ത്?
ഹൈഡ്രജൻ ബലൂണിനെ സാരി ഉടുപ്പിച്ച ഇരുമ്പ് ദണ്ടാടേ പറന്ന് കളിക്കണത്.
ഒന്നതരമായിരിക്കുന്നു. വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
അവസാനം ചേച്ചി തറയെ കിടന്ന് ഉരുണ്ടും മറിഞ്ഞ് പെനഞ്ഞടിച്ച് പിത്തലാട്ടം മൊത്തം കാണിച്ചതിന് ശേഷം കാറ്റൂരിയിട്ട ബലൂൺ കണക്ക് ആശാന്റെ നെഞ്ചത്തുരുട്ടി. എന്നിട്ട് ആറ്റിറ്റ്യൂഡ് ഇട്ട് മരണ മാസമായിട്ട് നടന്ന് പോകുമ്പോഴത്തേക്കും ഗുണ്ടേശ്വരണ്ണൻ ഇരുമ്പ് ഒല കേഴുത്തണ്ട് വന്ന് ചേച്ചിന്റെ മണ്ട വളകന്ന് ഇറക്കി അങ്ങ് വിട്ടു കൊടുക്കും. പിന്നെ ഓപ്പറേഷനായി, കരച്ചിലായി, പിഴിച്ചിലായി, മാങ്ങാത്തൊലിയായി, തേങ്ങാക്കൊലയായി. ഒടുക്കം ചേച്ചി രക്ഷപ്പെടും. എന്നിട്ട് ചേച്ചി ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും ചേച്ചി ഇങ്ങനെ അങ്ങ് മൊഴിയും. തമിഴിലാണ് ഞാൻ കണ്ടത്, ഞാൻ തിരുമ്പി വരുവേന്ന്. വരണ്ട, നിങ്ങൾ ഇനി തിരുമ്പി വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കല്ലെടുത്തെറിയും മോന്തവളക്ക്. നിങ്ങൾ വിചാരിക്കുന്ന കണക്കത്തെ ആറ്റിറ്റ്യൂഡൊന്നും അല്ല, വേറെ ഐറ്റം ആറ്റിറ്റ്യൂഡ്. ചേച്ചി ശല്യപ്പെടുത്താൻ വേണ്ടി ഒരു ആശ ഇങ്ങനെ വരും കേട്ടോ. അന്നേരം ഈ ചേച്ചി ഇങ്ങനെ വന്നിട്ട് നിനക്ക് കാണണോടാ, എടോ നിനക്ക് കാണണോടാ, എടോ കാണണോടാ, കാണണോടാ എനക്ക് എന്ന് പറഞ്ഞിട്ട് ഈ ആശനാണ് ഇങ്ങനെയാണ് ഇങ്ങനെ. അപ്പൊ ഇങ്ങേര് പൂവാണ് ഇങ്ങനെ അങ്ങ് വീഴും. എന്നിട്ട് ആറ്റിറ്റ്യൂഡിൽ നടന്നങ്ങ് പോകും. എന്റെ തള്ള.
സരസിലെ അമ്മ, അയ്യോ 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 അയ്യോ.
അതണക്ക് തന്നെ ഇത് ഈ ഒരു എക്സ്പ്രഷൻ കേട്ടോ. ഇത് ചേച്ചിക്ക് ജോലി കിട്ടിയിട്ട് ലെറ്റർ വരുമ്പോഴത്തേക്ക് അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കിട്ട് അല്ല, അത് അത് എന്തൊരു എക്സ്പ്രഷനാണ്, അത് എന്താണ് ചേച്ചി ഉദ്ദേശിച്ചെന്ന് നിങ്ങളിത് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അയക്കണം കേട്ടോ. മനസ്സിലാവാത്തോണ്ടാണ്.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
എൻ്റെ ആ പൊന്നിയാച്ചി ബാക്കി തൊലിക്കെട്ടി എങ്ങനെ ഫ്രിഡ്ജിൻ്റെ അകത്ത് അടച്ചു പൂട്ടി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും പൊക്കി പിടിച്ചോണ്ട് സിനിമയിലോട്ടൊന്ന് എഴുന്നള്ളല്ലേ എൻ്റെ പൊന്നിയാച്ചി. അടുക്കളയിലോട്ട് കൊണ്ടുപോയിട്ട് കറി വെച്ച് മൂന്ന് നേരം അങ്ങ് മുണുങ്ങിയാൽ മതിയെന്ന്.